ആഹാ, എന്നാ ഇപ്പൊ ശരിയായിത്തരാ.
ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉടൻ തന്നെ ഫ്രീയായി സബ്സ്ക്രൈബ് ചെയ്യുക. ദിലീപിന്റെ മകൾക്കൊപ്പം kavya madhavanഇല്ല. ഫേസ്ബുക്കും പൂട്ടി അമ്മ ശ്യാമളയ്ക്കൊപ്പം kavya മുങ്ങിയതോ? നടി ആക്രമിക്കപ്പെട്ട കേസിൽ സംശയനിഴലിലുള്ള ദിലീപിന്റെ ഭാര്യ kavya madhavan എവിടെയാണെന്നതിനെക്കുറിച്ച് ആർക്കും ഒരു സൂചനയുമില്ല. ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ kavya madhavanഇല്ല. വെണ്ണലയിലെ വില്ലയിലും kavya ഇല്ലെന്നാണ് സൂചന. അതിനിടെ kavya ദുബായിൽ പോയെന്ന പ്രചരണം കൊച്ചിയിൽ സജീവമാണ്. ഇത് സ്ഥിരീകരിക്കാൻ പോലീസും തയ്യാറാകുന്നില്ല. അതിനിടെ വിദേശത്ത് kavya കടക്കാനുള്ള സാധ്യത പോലീസ് കാണുന്നുണ്ട്. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലും പോലീസ് നിരീക്ഷണം ശക്തമാക്കി. ഫേസ്ബുക്ക് അക്കൗണ്ട് ഡിലീറ്റ് ചെയ്ത kavya ആരുമായും ദിലീപിന്റെ അറസ്റ്റിൽ പ്രതികരിക്കാനും തയ്യാറായിട്ടില്ല. ഇത് കാവ്യയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സജീവമാക്കുകയാണ്. കാവ്യയുടെ അമ്മ ശ്യാമള മാധവനെയും കേസിൽ പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും ഷെയറും ചെയ്യുക. നന്ദി.